പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മൾ ഇന്ന് യേശുനാഥൻ്റെ പീഡാസഹനം കടന്നുപോയ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ എട്ടാം ദിവസമാണ്, അഞ്ചാമത്തെ ദിവസമാണ് യേശുനാഥൻ്റെ ഗാഗുൽത്താമല കടന്നു പോകുന്നത്. കഴുതപ്പുറത്ത് എഴുന്നള്ളി വരുന്ന രാജകീയ പ്രവേശനം, യേശുനാഥൻ്റെ രാജാവായിട്ട് കഴുതപ്പുറത്തിറങ്ങി വരുന്നത് ഇന്ന് നമ്മൾ ഓശാനയാണ്. മൂന്ന് ദിവസം നമ്മൾ യൂദാസിനെ പറ്റി ധ്യാനിച്ചു. കുറ്റിക്കാരനായ യൂദാസ്. നാളെയായിരിക്കും യൂദാസിനെ പറ്റി ബാക്കി ഭാഗം നമ്മൾ ധ്യാനിക്കുന്നത്. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനമാണ്. യേശുവേ നന്ദി, യേശുവേ ആരാധന. രാജകീയ പ്രവേശനം. യേശുനാഥൻ രാജാവായിട്ട് കഴുതപ്പുറത്ത് എഴുന്നള്ളി വരികയാണ്. ഓശാന പാടി ജനം മുഴുവനും അവനെ വരവേൽക്കുകയാണ്. അവരെ ഷാളുകളും വസ്ത്രങ്ങളൊക്കെ റോട്ടിലിട്ട് ഒലിവ് മരത്തിൻ്റെ തൈകളും ഈന്തപ്പനയുടെ തൈകളെല്ലാം വെട്ടി യേശുനാഥനെ വരവേൽക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ കേൾക്കാൻ ശ്രവിക്കാൻ പോകുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. നമ്മൾക്കറിയാം കൊഴുക്കട്ട തിരുനാളാണിന്നല്ലേ? കൊഴുക്കട്ട ഉണ്ടാക്കുന്ന ദിവസമാണ്. എന്താണ് കൊഴുക്കട്ടയുടെ പ്രത്യേകതയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? ചിലവർക്കൊന്നും അറിയില്ല. എങ്ങനെയാണ് ഈ കൊഴുക്കട്ട ഇങ്ങനെ വരാനുള്ള കാരണം? അത് യേശു തന്നെയാണ്. ഹല്ലേലൂയ. അതിനെ ശ്രമിക്കാം. മരിച്ചവരിൽ നിന്നും താൻ ഉയർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബെഥാന്യയിലേക്ക് പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പ് യേശു വന്നു. പ്രത്യേകമായി എഴുതിയിരിക്കുന്നത് മരിച്ചവരിൽ നിന്നും താൻ ഉയർപ്പിച്ച ലാസർ, ജീവൻ കൊടുത്ത് പുഴുക്കൾ തിന്നുകൊണ്ടുപോയ ലാസറിനെ ഉയർപ്പിച്ച ഭവനത്തിലേക്ക് യേശുനാഥൻ പെട്ടെന്നൊരു ദിവസം, അതായത് പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പ് അവൻ അവിടെ വന്നു.
അപ്പോൾ ഇന്ന് നമ്മൾ ഓശാന ശനിയാണല്ലേ. ഇന്ന് മുതൽ വ്യാഴാഴ്ച വരെ എന്ന് എണ്ണി നോക്കി ആറ് ദിവസം കറക്റ്റായിട്ട് വചനം ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. പെസഹായ്ക്ക് ആറ് ദിവസം മുമ്പ് യേശു വന്നു.
കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തി പാടിടുവിൻ.
ലാസറിൻ്റെ ഭവനത്തിലാണ് വന്നാക്കുന്നത്. പെട്ടെന്നായിരുന്നു യേശുവിൻ്റെ വരണം.
കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തി പാടിടുവിൻ.
അങ്ങനെ അവിടെ വന്നപ്പോൾ ലാസറിൻ്റെ സഹോദരിമാർ, അപ്പം യേശുനാഥൻ ഭക്ഷണം കഴിക്കണ ഒരു വ്യക്തിയാണ്.
വിണ്ണിൻ പൂവേദിയിലോശാന, ദാവീദിൻ സൂനുവിലോശാന.
ഏത് വീട്ടിൽ ചെന്നാലും ആരെന്ത് കൊടുത്താലും ഭക്ഷണം കഴിക്കും, വേണമെന്ന് പറയില്ല.
വിണ്ണിൻ പൂവേദിയിലോശാന, ദാവീദിൻ സൂനുവിലോശാന.
പെട്ടെന്ന് അറി അറിയപ്പെടുത്താതെ വന്നപ്പോൾ അവരുണ്ടാക്കിയ ഒരു ഭക്ഷണമാണ് കൊഴുക്കട്ട. നമുക്കറിയാം അല്ലേ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊരു വിരുന്നുകാർ വന്നിട്ടുണ്ടെങ്കിൽ കുഴലപ്പം പോലെ ഇങ്ങനെ ദോശ ചുട്ടിട്ട് അതിനകത്ത് തേങ്ങ വിളയിച്ച് വയ്ക്കും.
ബാലകരും തീർത്ഥകരും നാഥനു ജയ്ഗാനം പാടുന്നു.
അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും അല്ലേ പഴം മേടിച്ച് പഴംപൊരി ഉണ്ടാക്കും. കാരണം പെട്ടെന്നുള്ള വരവ്.
ബാലകരും തീർത്ഥകരും നാഥനു ജയ്ഗാനം പാടുന്നു.
അങ്ങനെ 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 സംഭവിച്ചതാണ് ലാസറിൻ്റെ വീട്ടിൽ. അടുത്ത വായിച്ച അടുത്ത വചനം, യേശു വന്നു. രണ്ടാം വാക്യം, അവർ അവന് അത്താഴം ഒരുക്കി.
പുതുമലരും തളിരിലയും നാഥനു ജയ്ഗാനം പാടുന്നു.
അത്താഴം ഒരുക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ കൊഴുക്കട്ടയാണ് അവരുണ്ടാക്കിയത്. പക്ഷെ അന്ന് തേങ്ങയില്ല. അപ്പം ചിലപ്പോൾ അണ്ടിപ്പരിപ്പും അങ്ങനെ പല സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വിളയിച്ച് കൊഴുക്കട്ട പോലെ ഉണ്ടാക്കി യേശുനാഥന് കൊടുത്തതാണ് നമ്മളിന്ന് ഓശാനയായിട്ട് ആചരിക്കുന്നത്. ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് എന്താ, അവർ അവർ അവനെ അത്താഴം ഒരുക്കി, മാർത്ത പരിചരിച്ചു.
വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു.
അവനോടുകൂടെ ഭക്ഷണത്തിൽ ഇരുന്നവരിൽ ലാസറും ഉണ്ടായിരുന്നു. ലാസറും യേശുനാഥനും കൂടി ഇരുന്നുണ്ട് ഈ കൊഴുക്കട്ട കഴിക്കുന്ന ആറ് ദിവസം മുൻപ്.
വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു.
ഇന്ന് മുതൽ വ്യാഴാഴ്ച വരെ ആകുമ്പോഴത്തേനും പെസഹയാണ്.
വാനവരും മാനവരും നൂതന സംഗീതം നുകരുന്നു.
അതിന് ആറ് ദിവസം മുമ്പ് ലാസറിൻ്റെ വീട്ടിലേക്ക് യേശുനാഥൻ വന്നപ്പോൾ മാർത്തയും മറിയവും കൂടി അവർക്ക് കൊടുത്തതാണ് കൊഴുക്കട്ട തിരുനാൾ. ഇന്ന് നാളെയാണ് ഓശാനയെങ്കിലും ഓശാന ഞായർ കുരുത്തോല എല്ലാം കൊടുക്കുന്നത്. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എന്തെന്നാൽ അവൻ നിമിത്തം യഹൂദരിൽ വളരെ പേർ അവരെ വിട്ട് യേശുവിലേക്ക് വിശ്വസിച്ചിരുന്നു.
വെണ്ണുരയാലാഴി അലങ്കൃതമായി നീലിമയാലംബരവീഥികളും വെണ്ണുരയാലാഴി അലങ്കൃതമായി നീലിമയാലംബരവീഥികളും കാനനവും കാഞ്ചന പൂവനവും നാഥനു സൗരഭ്യം പകരുന്നു.
അപ്പോ യേശുനാഥൻ ജെറുസലേം ദേവാലയത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് ജനങ്ങൾ യേശുവിനെ കാണാൻ വരികയാണ്. ഹല്ലേലൂയ. അങ്ങനെ യേശുനാഥൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കഴുതക്കുട്ടിയെ കണ്ടിട്ട് അതിൻ്റെ പുറത്ത് കയറിയിരിക്കുകയാണ്. ഹല്ലേലൂയ. അതാണ് അടുത്ത ഭാഗം. യേശുവേ നന്ദി, യേശുവേ ആരാധന. എന്തെന്നാൽ അവൻ നിമിത്തം യഹൂദരിൽ വളരെ പേർ അവരെ വിട്ട് യേശുവിൽ വിശ്വസിച്ചിരുന്നു. രാജകീയ പ്രവേശനം, രാജകീയ പ്രവേശനമാണ് യേശുനാഥൻ. അടുത്ത ദിവസം, പന്ത്രണ്ടാം വാക്യം, അടുത്ത ദിവസം തിരുനാളിന് വന്നുകൂടിയ ഒരു വലിയ ജനക്കൂട്ടം യേശുവിനെ ജെറുസലേമിലേക്ക് വരുന്നെന്ന് കേട്ടു. കണ്ട, അടുത്ത ദിവസം ജെറുസലേം ദേവാലയത്തിലേക്ക് യേശു വരുന്നു എന്ന് കേട്ടു. അപ്പൊ ജനം ഓടിക്കൂടി. ഹല്ലേലൂയ. ഈന്തപ്പനയുടെ കൈകളും എടുത്തുകൊണ്ട് അവനെ എതിരേൽക്കാൻ പുറപ്പെട്ടു. ഈന്തപ്പനയുടെ തൈകൾ, ഇലകൾ, അതായത് കൊമ്പ് വെട്ടിയെടുത്തിട്ട് നമുക്ക് കുരുത്തോല തരുന്ന പോലെ അവരത് എടുത്തിട്ട് കഴുതപ്പുറത്ത് കയറിയിരുന്ന് വരുന്ന യേശുനാഥനെ വരവേൽക്കുകയാണ്. ഹല്ലേലൂയ. അവർ വിളിച്ചു പറഞ്ഞു, ഹോസാന. അവരിത് യേശു കഴുതപ്പുറത്ത് ഇറങ്ങി ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് തൈകളൊക്കെ റോട്ടിൽ വിരിക്കുകയും വലിയൊരു ജനക്കൂട്ടമുണ്ട്. അവരുടെ കൈ കിട്ടുന്നതെല്ലാം, പക്ഷെ അവരുടെ ഷാൾ ഷാള് ഈന്തപ്പനയുടെ കൈകൾ, ഒലിവ് മരത്തിൻ്റെ ഇലകൾ, ഇതൊക്കെ വെട്ടി അവർ ഒടിച്ചെടുത്ത് യേശുനാഥനെ സന്തോഷിപ്പിക്കണം. അപ്പൊ യേശുനാഥൻ രാജകീയമായിട്ട് വരയണം. എങ്ങനെ വരണമെന്ന് നോക്കിയാൽ കഴുതപ്പുറത്ത് ഇറങ്ങി കയറി ഇരുന്നിട്ട് വരയണം. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവന് അവർ പറയണു, കർത്താവിൻ്റെ ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവന് ഇസ്രായേലിന്റെ രാജാവുമായവൻ വാഴ്ത്തപ്പെടട്ടെ. ഇങ്ങനെ വരവേൽക്കണം. അപ്പൊ അവര് സന്തോഷിച്ച് അട്ടഹസിക്കുകയാണ്. ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവന് ഇസ്രായേലിന്റെ രാജാവായവൻ വാഴ്ത്തപ്പെടട്ടെ. ഒരു ആർത്ത് വിളിച്ച് പാടിക്കൊണ്ടേ വരയണം. ഹല്ലേലൂയ. അപ്പൊ യേശുനാഥൻ ചിരിച്ച് സന്തോഷത്തോടെ വരയണം. ഹല്ലേലൂയ. യേശു ഒരു കഴുതക്കുട്ടിയെ കണ്ടു, അതിൻ്റെ പുറത്ത് കയറിയിരുന്നു. ഒരു കഴുതക്കുട്ടിയെ കണ്ടു. അത് യേശുനാഥൻ പറയുന്നുണ്ട് ഇതിനു മുമ്പ് വേറെ സ്ഥലത്ത് വചനത്തിൽ, നിങ്ങൾ നിലവിലുള്ളൊരു ഇതിലേക്ക് ചെല്ലുക, അപ്പൊ അവിടെ ഒരു കഴുതയും കഴുതക്കുട്ടിയെയും കെട്ടിയിട്ടിരിക്കുന്നത് കാണും, നിങ്ങൾ ആ കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ട് വരാൻ പറയുന്നുണ്ട് യേശുനാഥൻ.
അപ്പോൾ അവർ ചോദിക്കുകയാണെങ്കിൽ എന്താണ് കഴുതനെ അഴിക്കണേന്ന് അവർ ചോദിച്ചാൽ ഉടമസ്ഥൻ പറയുക, ഗുരുവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ അവരൊന്നും മിണ്ടൂല. കർത്താവ് എല്ലാം മുൻകൂട്ടി കാണുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ അവർ കൊണ്ടുവന്ന കഴുതയാണ് അത് യേശുനാഥ. പതിനഞ്ചാം വാക്യം, സിയോൻ പുത്രി ഭയപ്പെടേണ്ട, ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളി വരുന്നു. സിയോൻ പുത്രി ഭയപ്പെടേണ്ട, ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളി വരുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. പതിനാറാം വാക്യം, അവൻ്റെ ശിഷ്യന്മാർക്ക് ആദ്യം ഇത് മനസ്സിലായില്ല. അപ്പൊ ഈ കഴുതക്കുട്ടിയുടെ പുറത്ത് കയറിയിരുന്നപ്പോഴും ജെറുസലേം വന്നപ്പോഴും ശിഷ്യന്മാരും കൂടെയുണ്ട്, യൂദാസും ഉണ്ടാവും, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി കൂടിയാണ് യേശുനാഥൻ കഴുതപ്പുറത്ത് കയറി ഇങ്ങനെ വരവേൽക്കുമ്പോൾ എല്ലാവരും ഓശാന പാടുകയും ഇസ്രായേലിൻ്റെ രാജാവായ വരവേൽക്കുകയും ചെയ്യും. ആർത്ത് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ശിഷ്യന്മാർക്ക് അത് മനസ്സിലായില്ല. ആദ്യം ഇത് മനസ്സിലായില്ല. എന്നാൽ യേശു മഹത്വം പ്രാപിച്ചപ്പോൾ അവനെപ്പറ്റി ഈ കാര്യങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന് അവന് വേണ്ടി ഇവയെല്ലാം ചെയ്തുവെന്നും അവർ അനുസ്മരിച്ചു. ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഏശയ്യാ പ്രവാചകൻ വഴി എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു യേശുനാഥൻ. അപ്പൊ അവർക്കാദ്യം ഇത് മനസ്സിലായില്ല. എന്നാൽ യേശു മഹത്വം പ്രാപിച്ചപ്പോൾ അവനെപ്പറ്റി യേശു അങ്ങോട്ട് കഴുതപ്പുറത്ത് കയറിയിരുന്ന് മറ്റുള്ള ജനമൊക്കെ ആർത്ത് പാടിയപ്പോഴത്തേനും യേശു മഹത്വം പ്രാപിച്ചു. അവനെപ്പറ്റി ഈ കാര്യങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന് അവന് വേണ്ടി ഇവയെല്ലാം ചെയ്തുവെന്നും അവർ അനുസ്മരിച്ചു. എന്താ അവർ അനുസ്മരിച്ചു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഓരോ കാര്യങ്ങൾ. പക്ഷെ കാര്യമെല്ലാം മറന്നുപോയി ശിഷ്യന്മാർ. അതാണ് ലാസ്റ്റ് അവർക്ക് സംഭവിച്ചത്. പതിനേഴാം വാക്യം, ലാസറിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച അവസരത്തിൽ അവനോടൊപ്പമുണ്ടായിരുന്ന ജനക്കൂട്ടം. ലാസറിനെ ഉയർപ്പിച്ച ലാസറിൻ്റെ കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ്. അപ്പൊ യേശുനാഥൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരും, അവിടെ ഭക്ഷണം കഴിക്കും, അങ്ങനെ പോകും. അപ്പൊ ലാസർ മരിച്ചുപോയെന്ന് കേട്ടപ്പോ ലാസറിൻ്റെ സഹോദരി മാർത്ത പറഞ്ഞു വിടുന്നുണ്ടല്ലോ വ്യക്തിയെ. അപ്പോൾ യേശു വരുന്നില്ല, പിന്നീട് വന്നോളാന്ന് പറഞ്ഞപ്പോഴത്തേനും മരിച്ചു, പുഴുക്കൾ കൊണ്ടുപോയി.
വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു.
അപ്പൊ യേശു പറയുന്നുണ്ട്, ലാസറിനെ ഉറങ്ങുകയാണ്, ഞാൻ അവനെ ഉണർത്താൻ പോണെന്നൊക്കെ വചനത്തിൽ പറയുന്നുണ്ട്.
വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു.
അങ്ങനെ യേശു വന്ന് ഉയർപ്പിച്ച അവൻ്റെ വീട്ടിലെ വ്യാഴാഴ്ചയാണല്ലോ പെസഹ, അതിലാറ് ദിവസം മുൻപ് യേശുനാഥൻ ഈ വീട്ടിലേക്ക് വന്നു, ഇവരുടെ വീട്ടിലേക്ക് ലാസറിനെ കാണാനും അവിടെ ഇരുന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ ആയിരിക്കും യേശുനാഥൻ ഒറ്റയ്ക്ക് വരെയാണ്.
വാനവരും മാനവരും നൂതന സംഗീതം നുകരുന്നു.
അപ്പോൾ പെട്ടെന്നുണ്ടാക്കിയതാണ് ഈ പലഹാരം എന്നാണ് വചനം പറയണത്. ആറ് ദിവസം മുമ്പ് യേശുനാഥൻ ലാസറിൻ്റെ വീട്ടിൽ വന്നു. പതിനേഴ്, ലാസറിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച അവസരത്തിൽ അവനോടൊപ്പവും ഉണ്ടായിരുന്നു.
വെണ്ണുരയാലാഴി അലങ്കൃതമായി നീലിമയാലംബരവീഥികളും വെണ്ണുരയാലാഴി അലങ്കൃതമായി നീലിമയാലംബരവീഥികളും കാനനവും കാഞ്ചന പൂവനവും നാഥനു സൗരഭ്യം പകരുന്നു.
ജനക്കൂട്ടം അവന് സാക്ഷ്യം നൽകിയിരുന്നു. ജനക്കൂട്ടം മുഴുവനും അവന് സാക്ഷ്യം നൽകിയിരുന്നു. എങ്ങനെ സാക്ഷ്യം? ജനക്കൂട്ടം ഒരുപാട് പേര് ലാസറിനെ കാണാനും കൂടി വരുന്നുണ്ട്. അപ്പൊ അതൊരു മരണത്തിൽ കടാക്ഷിക്കാനല്ലായിരുന്നു, അതിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചു ദൈവം, ദൈവമായ കർത്താവ്. ഹല്ലേലൂയ. പതിനെട്ടാം വാക്യം, അവൻ ഈ അടയാളം പ്രവർത്തിച്ചെന്ന് കേട്ടതുകൊണ്ട് കൂടിയാണ് ജനക്കൂട്ടം അവനെ സ്വീകരിക്കുവാൻ വന്നത്. കണ്ടോ, മരിച്ച ലാസറിനെ കാണാനും യേശുനാഥൻ ജെറുസലേമിൽ വരുന്നു എന്ന് കേട്ടപ്പോൾ അവരെല്ലാവരും കൂടി കൂടിയാണ് യേശുനാഥനെ ഈ കഴുതപ്പുറത്ത് വരവേൽപ്പിക്കുന്നത്.
ബാലകരും തീർത്ഥകരും നാഥനു ജൈഗാനം പാടുന്നു.
ഹല്ലേലൂയ.
ബാലകരും തീർത്ഥകരും നാഥനു ജൈഗാനം പാടുന്നു.
അപ്പോൾ പരീസർ പരസ്പരം പറഞ്ഞു. അപ്പോൾ പരീസർ ഇങ്ങനെ നോട്ടം ഇട്ടിട്ട് നടക്കുകയാണ്, ഇവനെ എങ്ങനെയെങ്കിലും തട്ടിക്കളയണം, കാരണം നമ്മുടെ ആൾക്കാരെല്ലാം ഇവൻ്റെ അണ്ടറിലേക്ക് കീഴിലേക്ക് പോവുകയാണ്, അത് പാടില്ല, എങ്ങനെ വധിക്കാം എന്ന് ഈ പരീസർ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുതുമലരും തളിരിലയും നാഥനു ജൈഗാനം പാടുന്നു.
ഹല്ലേലൂയ. പത്തൊൻപതാം വാക്യം, അപ്പോൾ പരീസർ പരസ്പരം പറഞ്ഞു, നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, കാണുന്നില്ലേ?
കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തിപ്പാടിടുവിൻ. കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തിപ്പാടിടുവിൻ.
നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, നിങ്ങൾ നമ്മൾ കാണുന്നില്ലേ? കാരണം ജനം മുഴുവൻ യേശുവിൻ്റെ ഒപ്പമായി.
വിണ്ണിൻ പുവേദിയിലോശാന, ദാവീദിൻ സൂനുവിലോശാന.
കാരണം ലാസറിനെ ഉയർപ്പിച്ച യേശുനാഥനാണ് ഈ വന്നേക്കുന്നത്. അപ്പൊ ജനം മുഴുവനും യേശുവിൻ്റെ കൂടെയായി.
വിണ്ണിൻ പുവേദിയിലോശാന, ദാവീദിൻ സൂനുവിലോശാന.
അപ്പൊ അവർക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല പരീസർക്ക്. അവർ പറയാണ്, നോക്കൂ, ജനം മുഴുവനും അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. അടുത്ത വാക്യം, നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു, നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും
ബാലകരും തീർത്ഥകരും നാഥനു ജൈഗാനം പാടുന്നു.
എന്നൊക്കെ പരീസര് നടക്കുക.
ബാലകരും തീർത്ഥകരും നാഥനു ജയ്ഗാനം പാടുന്നു.
അപ്പൊ ഫെരിസ്യര് യേശുവിനെ പിടിക്കാനായിട്ട് ഇങ്ങനെ തക്കം നോക്കി നടക്കുകയാണ്, എപ്പോഴാണ്.
പുതുമലരും തളിരിലയും നാഥനു ജയ്ഗാനം പാടുന്നു.
പക്ഷെ യേശുനാഥൻ കഴുതപ്പുറത്ത് രാജകീയ പ്രവേശനമാണ്. പന്ത്രണ്ടാം അധ്യായത്തിൽ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് രാജകീയ പ്രവേശനം. ബൈബിളെടുത്ത് ഒന്ന് നോക്കണം. യേശുനാഥൻ നമ്മളൊക്കെ വലിയ വില കൂടിയ വണ്ടികളിലൊക്കെ നടക്കുമ്പോൾ അവൻ വന്നത് നിസ്സാരമായ ഒരു കഴുതയുടെ പുറത്താണ്. ഇത് മാത്രം ഒട്ടകം, ഈ ഒട്ടകമല്ല, കുതിരയല്ല, നോക്കിയേ, കഴുത,
വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു.
വെറും ഒരു കഴുത, ചുമടെടുക്കുന്ന കഴുതയുടെ പുറത്ത് കയറിയിരുന്നാണ് യേശുനാഥൻ. അത്രയേറെ ചെറുതായി ദൈവപുത്രൻ മനുഷ്യരുടെ അടുക്കിലേക്ക് വരികയാണ്.
വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു.
ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ഓശാന ദിവസമാണ്.
വാനവരും മാനവരും നൂതന സംഗീതം നുകരുന്നു.
നാളെ ഓശാന കുർബാനയാണ്, കുരുത്തോല കൊടുക്കുന്ന ദിവസമാണ്. എല്ലാവരും പ്രാർത്ഥിച്ചൊരുങ്ങി പെസഹായ്ക്ക് വേണ്ടി നമുക്ക് ബലിപീഠത്തോട് ചേർന്ന് നിൽക്കാം. യേശുനാഥൻ കണ്ട പെസഹായ്ക്ക് മുമ്പ് ആറ് ദിവസത്തിന് മുമ്പ് ലാസറിൻ്റെ ഭവനത്തിൽ വന്നു. ഇനി ആറ് ദിവസം കൂടിയേ ഉള്ളൂ നമുക്ക് പെസഹ ആഘോഷിക്കാൻ, അല്ലേ?
വെണ്ണുരയാലാഴി അലങ്കൃതമായി നീലിമയാലംബരവീഥികളും വെണ്ണുരയാലാഴി അലങ്കൃതമായി നീലിമയാലംബരവീഥികളും കാനനവും കാഞ്ചന പൂവനവും നാഥനു സൗരഭ്യം പകരുന്നു.
പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ യേശുനാഥൻ സ്ഥാപിക്കുന്ന കുർബാനയാണ്. അതിൽ നമുക്ക് പങ്കുചേരാം. വലിയ ആരംഭമായിട്ടൊന്നും ഉയർപ്പ് ഞായറാഴ്ച കുടുംബങ്ങളിൽ നടക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ മണവാളനായ പരിശുദ്ധാത്മാവും അമ്മയോട് സംസാരിച്ച ദൂതനും നമ്മുടെ ഓരോ കുടുംബങ്ങളിൽ കടന്നു വന്ന് നമ്മുടെ കുറവുകളെല്ലാം കണ്ടെത്തണേന്ന് കഴുതപ്പുറത്തിറങ്ങി വന്ന യേശുപ്പനോട് പ്രാർത്ഥിക്കാം.
ബാലകരും തീർത്ഥകരും നാഥനു ജയ്ഗാനം പാടുന്നു.
ഉയർപ്പും വരുന്നുണ്ടല്ലേ? പെസഹ കഴിഞ്ഞ് ഗുഡ് ഫ്രൈഡേ, ഗുഡ് ഫ്രൈഡേ കഴിഞ്ഞാൽ
ബാലകരും തീർത്ഥകരും നാഥനു ജയ്ഗാനം പാടുന്നു.
ഉയർപ്പ്. ഉയർപ്പിൻ്റെ അന്ന് ആഘോഷകരമായ വിപുലമായ സദ്യയായിരിക്കും വീടുകളിൽ.
പുതുമലരും തളിരിലയും നാഥനു ജയ്ഗാനം പാടുന്നു.
അത് വേണ്ട, നമുക്ക് ഭക്ഷണം കഴിക്കാം, പല പല മാംസങ്ങളും മത്സ്യങ്ങളൊക്കെ വറുത്തും പൊരിച്ചും. പക്ഷേ അതിൻ്റെ കൂടെ കർത്താവായ യേശുനാഥൻ
കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തി പാടിടുവിൻ.
ഇഷ്ടപ്പെടാത്ത ഒരു പാനീയം അതിൻ്റെ കൂടെ ഉപയോഗിക്കരുത്. അത് കുടിച്ചിട്ടൊന്നും കിട്ടണില്ല നമുക്ക്, നശിക്കാനേ നമ്മൾ പോണുള്ളൂ.
കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തി പാടിടുവിൻ.
ഒരു ഒരു ഗുണം കിട്ടുന്നില്ല. ആ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറത്തെ സന്തോഷം അത്രയേ ഉള്ളൂ.
വിണ്ണിൻ പൂവേദിയിലോശാന ദാവീദിൻ സൂനുവിലോശാന, വിണ്ണിൻ പൂവേദിയിലോശാന, ദാവീദിൻ സൂനുവിലോശാന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഓ പരിശുദ്ധ അമ്മേ, യേശുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ അമ്മേ, കുടുംബത്തിൻ്റെ അമ്മേ, വിളക്കായ ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന പരിശുദ്ധ അമ്മേ, കഴുത പുറത്തിറങ്ങി വരുന്ന യേശു തമ്പുരാനെ ഞങ്ങൾ വരവേൽക്കുകയാണ്. അവൻ്റെ ബലിയിലൂടെ ഞങ്ങളെ ഓരോ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. കാസയോടും ബിലാസയോടും
ബാലകരും തീർത്ഥകരും നാഥനു ജയ്ഗാനം പാടുന്നു.
അർപ്പിക്കുന്ന ഓരോ കുർബാനയിലും ഓരോ മകനെയും മകളെയും സമർപ്പിക്കുന്നു.
ബാലകരും തീർത്ഥകരും നാഥനു ജയ്ഗാനം പാടുന്നു.
അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് കർത്താവായ യേശു അപ്പച്ചൻ്റെ കരം ഈ ബലിയിലൂടെ ഞങ്ങളുടെ മേൽ വരണമേ എന്ന്
പുതുമലരും തളിരിലയും നാഥനു ജയ്ഗാനം പാടുന്നു.
യേശുനാഥ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, ഇത്രയേറെ ചെറുതായി കഴുതയുടെ പുറത്ത് എഴുന്നള്ളി വരുമ്പോൾ ജനം ഓശാന പാടി വരവേൽപ്പിച്ചതിനോർത്ത് ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു. വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു.
മരണമില്ലാത്തവനെ, മരിച്ചുയർത്തെഴുന്നേറ്റവനെ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, നീ മാത്രമാണ് ഞങ്ങൾക്ക് അഭയം, നിന്നിൽ മാത്രമാണ് ഞങ്ങൾ രക്ഷ.
വാനവരും മാനവരും നൂതന സംഗീതം നുകരുന്നു.
ആ രക്ഷ ഞങ്ങൾ കണ്ണിൽ മുമ്പിൽ കണ്ടുകൊണ്ട് ഞങ്ങളെ വിജയിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് താഴ്മയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah.
വെണ്ണുരയാലാഴി അലങ്കൃതമായി നീലിമയാലംബരവീഥികളും വെണ്ണുരയാലാഴി അലങ്കൃതമായി നീലിമയാലംബരവീഥികളും കാനനവും കാഞ്ചന പൂവനവും നാഥനു സൗരഭ്യം പകരുന്നു.
Praise the Lord. Ave Maria.
ബാലകരും തീർത്ഥകരും നാഥനു ജൈഗാനം പാടുന്നു. ബാലകരും തീർത്ഥകരും നാഥനു ജൈഗാനം പാടുന്നു. പുതുമലരും തളിരിലയും നാഥനു ജൈഗാനം പാടുന്നു. ഓശാന, ഓശാന.